കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാനായിട്ട് വരുന്ന ആൾക്കാർ പൊതുവേ ചോദിക്കുന്ന കാര്യമുണ്ട്, ഇതിൻ്റെ പേരൻസ് ആരൊക്കെയാണ്, ആ parent stock ഇനെ കാണാൻ വേണ്ടി പറ്റുമോ? അതുപോലെ തന്നെ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പൂവൻ്റെയും പെടയുടെയും കുഞ്ഞ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഡിമാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഡിമാൻഡിങ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് അസീൽ കോഴികളുടെ കുഞ്ഞുങ്ങളെ വിൽക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കസ്റ്റമേഴ്സ് പറയുന്ന പൂവനെയും പെടയും മാത്രം നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ മാറ്റിയെടുത്ത പൂവൻ കോഴിയെ നമ്മൾ പെടകളുടെ കൂടെ ഫുൾ ടൈം വിടാറില്ല. പകരം ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ കോഴികളെ മേറ്റ് ചെയ്യിക്കും. അതിനുശേഷം പൂവൻ കോഴിയെ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയിടും. ഓവറായിട്ട് മേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് വിടാത്തതിൻ്റെ റീസൺ പൂവൻ കോഴികളുടെ ക്വാളിറ്റി നഷ്ടമായി പോവും. അതുകൊണ്ടാണ്. പ്രത്യേകിച്ച് അസീലൊക്കെ ആകുമ്പോൾ ഒത്തിരി വിലയുള്ള കോഴിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഭംഗിക്കും രൂപത്തിനും ഒക്കെയാണ് പ്രാധാന്യം. ആ ഒരു സാഹചര്യത്തിൽ നമ്മളിത് ആ കോഴികളെ ദാ ഇങ്ങനെയാണ് ബ്രീഡ് ചെയ്യിപ്പിക്കുക കേട്ടോ. പെടക്കോഴിയെ വെച്ച് കൊടുക്കും, പൂവൻ കോഴി കറക്റ്റ് ആ സമയത്ത് വന്ന് മേറ്റ് ചെയ്യും. അങ്ങനെ ഒന്നോ രണ്ടോ വട്ടം ഒരു ദിവസത്തിലായിട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ പൂവനെ വേറെ കൂട്ടിലേക്ക് മാറ്റിയിടും. അസീൽ മാത്രമല്ല കേട്ടോ, നാടൻ കോഴികളെയും നമുക്ക് ഇങ്ങനെ ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാം. നമുക്ക് വേണ്ട പൂവൻ്റെയും പെടയുടെയും മാത്രമായിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാനായിട്ട് ഈ രീതിയിൽ മേറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ള പ്രാക്ടീസാണ്, പ്രത്യേകിച്ച് വില കൂടിയ കോഴികളുടെ ഇടയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇൻറ്റൻഷൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക, ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം ഷെയർ ചെയ്യുന്നു.